എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും എൻ്റെ ഉപാസനാമൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എന്ന് പറയുന്നൊരു സങ്കല്പത്തെ നമ്മൾ അത്രയേറെ വിശ്വസിക്കുന്നു, നമ്മൾ ആരാധിക്കുന്നു. വെറുതെ നമ്മുടെ കാലം തട്ടിയാൽ ദൈവമേ എന്നാണ് ആദ്യം വിളിക്കുന്നത്. യുക്തിവാദികൾ അല്ലെങ്കിൽ പുരോഗമനാശയമുള്ള വളരെ ബുദ്ധിരാക്ഷസന്മാർ വന്ന് ദൈവമില്ല ദൈവമില്ല എന്ന് ഉറക്കെ വിളിച്ച് പറയും. ഈ ദൈവം ഇല്ല എന്ന് ഇവരൊക്കെ ഉറച്ച് വിളിച്ച് പറയുന്നെങ്കിൽ ദൈവമില്ലേ? ഇല്ലാത്തതിനെ പിന്നെ ഇല്ല ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അവരെന്തുകൊണ്ടാണ് ദൈവമില്ല എന്ന് പറയുന്നത്? അവരുടെ നിലനിൽപ്പാണ്. അവരും ദൈവത്തെ തന്നെയാണ് പറയുന്നത്, അല്ലേ? നമ്മൾ തിരിച്ചു പറയുന്നുണ്ടോ? ദൈവവിശ്വാസികൾ തിരിച്ചു പറയുന്നുണ്ടോ അസുരനില്ല അസുരനില്ല എന്ന്? അസുരനുണ്ട്. ആ അസുരനാണ് ദൈവമില്ല എന്ന് പറയുന്ന ബുദ്ധിമാന്മാരാണ് നമ്മൾ കാണുന്ന അസുരന്മാർ. ആ അസുരന്മാർ ഉള്ളിടത്തോളം കാലത്തോളം ദൈവത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ദൈവം പല രൂപത്തിലാണ് നമ്മളുടെ അടുത്ത് വരുന്നത്. നമ്മൾ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ദൈവം എന്ന് പറയുന്ന സങ്കല്പം അങ്ങനെ നമ്മൾ കാണുന്നെങ്കിൽ അത് സർപ്പങ്ങളെയാണ് കാണുന്നത്. എൻ്റെ അനുഭവം വെച്ചിട്ട് നിസ്സാര ഒരു ശക്തിയല്ല sarpangal എന്ന് പറയുന്നത്. വളരെ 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 ശക്തിയുള്ളതാണ്. ഇവിടെ ഞാൻ ഒരു കാര്യം ഇതിനകത്ത് കൂട്ടിച്ചേർക്കാം. ഈ സർപ്പ ദോഷം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉള്ളത് നമുക്ക് തിരിച്ചറിയുന്ന ആ ഒരു രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്ത് ഏറ്റവും അടുത്ത് സർപ്പക്കാവുണ്ടെങ്കിൽ, ക്ഷേത്രങ്ങളല്ല sarpakavukal, അപ്പോൾ ആ ക്ഷേത്രത്തിന് പുറത്ത് സർപ്പക്കാവായിട്ട് പ്രത്യേകമുണ്ടെങ്കിൽ അവിടെയോ അല്ലെങ്കിൽ സർപ്പക്കാവിലോ അവിടെ വഴിപാട് ചെയ്യുക. വഴിപാട് എന്ന് പറയുന്നത് അവിടെ ഈ മഞ്ഞൾപ്പൊടിയല്ലാതെ രൂപങ്ങൾ സമർപ്പിക്കാൻ അവിടെ പറ്റുമെങ്കിൽ അവിടെ സമർപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ കഴിയുമെങ്കിൽ മണ്ണാറശാലയിൽ പോവുക. പോയിട്ട് 5 തലയുള്ള സർപ്പരൂപവും പുറ്റും മുട്ടയും സർപ്പരാജാവിനും ഒരു തലയുള്ള സർപ്പരൂപവും പുറ്റുമുട്ടയും സർപ്പയക്ഷമ്മയ്ക്കും സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഉയരത്തിന് നീളത്തിനുള്ള, ആർക്കാണോ ദോഷമുള്ളത് അവരുടെ നീളത്തിനുള്ള വെള്ളി നൂലും കൂടെ മേടിക്കുക.
അപ്പോൾ അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ വെള്ളിനൂൽ ചോദിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് സ്റ്റാളിൽ കിട്ടും, അത് വാങ്ങി വെച്ചാലും മതി. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിട്ട് ഈ 5 തലയുള്ള സർപ്പരൂപവും പുറ്റുമുട്ടയും നമ്മുടെ തലയിൽ 3 പ്രാവശ്യം നമ്മുടെ ഇഷ്ടാനുസരണം പ്രാർത്ഥിച്ച് ഒഴിഞ്ഞ് സർപ്പരാജാവിനും ഒരു തലയുള്ള സർപ്പരൂപവും പുറ്റുമുട്ടയും സർപ്പേഷമയ്ക്കും സമർപ്പിക്കുക. വെള്ളിനൂലും രണ്ടുപേർക്കും സമർപ്പിക്കുക. നമ്മളവിടെ നമ്മുടെ സങ്കടങ്ങൾ പറയുക, അനുഗ്രഹങ്ങൾ ചോദിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവും. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അപ്രഹാരം ചെയ്തിട്ടും വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനേക്കാൾ ഗൗരവമുള്ളൊരു കാര്യമായിരിക്കാം. അപ്പം നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു ദൈവജ്ഞാനമുള്ള, ഞാൻ ജ്യോത്സ്യൻ എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള തിരുമേനിയെന്നോ പോറ്റിയെന്നോ ഒന്നും ഞാനങ്ങനെ പറയുന്നില്ല. ദൈവജ്ഞാനമുള്ള ഒരാളിനോട് പോയിട്ട് അതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിക്കുക. ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ദൈവവിശ്വാസം എന്ന് പറയുന്നത് നിസ്സാരമല്ല. എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുക എന്നൊരിക്കലും ഞാൻ ആഹ്വാനം ചെയ്യുന്നില്ല. അതൊക്കെ ഓരോരുത്തർ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിശ്വാസം നിങ്ങളിൽ തന്നെയാണ് ഇരിക്കുന്നത്, ആരും അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ഷേത്രത്തിൽ പോകാം, ഇല്ല എങ്കിലും വിരോധമില്ല. നിങ്ങളുടെ ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ എന്നെ നിങ്ങൾ വന്ന് കണ്ടാൽ അല്ലെങ്കിൽ എന്നെ സ്മരിച്ചാൽ ഉറപ്പായും ഞാൻ നിങ്ങളെ സഹായിക്കും. ഫലമിച്ഛിക്കരുത്, ഞാനിത് തരും. ഇങ്ങനെയാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കപ്പെട്ടതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, പോകാതിരിക്കാം, പ്രാർത്ഥനകൾ നടത്താം. വിശ്വസിക്കുന്നവർ ഒരിക്കലും നിങ്ങളെ പിന്തിരിപ്പിക്കാതിരിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുന്നില്ല, പോകുന്നവരെ തടയാതിരിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എൻ്റെ ഉപാസനാമൂർത്തികൾ സർവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഉടനെ വീണ്ടും കാണാം.